Bigg Boss season 7 live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നടക്കാനിരിക്കുന്ന എവിക്ഷന്റെ PROMO വന്നിരിക്കുകയാണ്. അപ്പോൾ 4 പേരെ ലാലേട്ടൻ നിരത്തി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആരാണ് ഔട്ടാകാൻ പോകുന്നതെന്ന് അറിയാൻ ഉടനെ തന്നെ സാധിക്കുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഇന്ന് PROMO വന്നിരിക്കുകയാണ്. അങ്ങനെ ലാലേട്ടന് 4 പേരെ നിർത്തിയേക്കുവാണ്. അത് 4 പേരാരാന്നല്ലേ? ആദില, നൂറ, ജിസേല്, നെവിന്, ഇവരെ 4 പേരെയാണ് എവിക്ഷന് വേണ്ടിയിട്ട് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ കണ്ണുകളൊക്കെ 4 പേരുടെയും ഇങ്ങനെ മൂടിക്കെട്ടി നിർത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇവരുടെ തലയ്ക്ക് മുകളിലായിട്ട് റെഡ് ലൈറ്റും ഗ്രീൻ ലൈറ്റും ഇങ്ങനെ മിന്നി മിന്നി കത്തുന്നുണ്ട്. ഓരോരുത്തരുടെയും മുഖത്തേക്ക് ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ മാറി മാറി തെളിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ മിന്നി മിന്നി തെളിഞ്ഞ അവസാനം റെഡ് ലൈറ്റ് ആരുടെ മുഖത്തേക്കാണോ അടിച്ചു നിൽക്കുന്നത് അവരാണ് ഇന്ന് എവിക്റ്റഡായി പോകുന്നത്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ കിടുകിടാന്ന് 4 പേരുടെയും ചങ്കിങ്ങനെ പടപടാന്നിടിക്കുകയാണ്. അപ്പോൾ 4 പേരുടെയും മുഖത്തേക്ക് ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ മിന്നി മിന്നി തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. അവസാനം റെഡ് ലൈറ്റ് തെളിഞ്ഞ് നിൽക്കുന്നത് നമ്മുടെ ജിസേലിന്റെ മുഖത്തേക്കാണ്. അങ്ങനെ ജിസേൽ എവിക്റ്റഡ് ആയിരിക്കുവാണ്. ഇപ്പം ലൈവൊന്നും വന്നിട്ടില്ല. ഇന്നിപ്പം മണിക്കൂറുകൾക്കകം നമുക്ക് ഇതറിയാൻ സാധിക്കും. ഇപ്പം ജിസേൽ ഔട്ടായി എന്ന് തന്നെയാണ്, എവിക്റ്റഡ് ആയിട്ടെന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചേക്കുന്നത്. അപ്പോൾ ജിസേലാണ് ഈ പ്രാവശ്യം എവിക്റ്റഡ് ആവുന്നത്. പക്ഷേ നമ്മൾ ആദ്യമേ ഓർത്തത് ആദില നൂറയിലെ ആദിലയൊക്കെ ആയിരിക്കും ഔട്ടാവുക എന്ന്. ജിസേൽ ഒരിക്കലും ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ജിസേൽ എവിക്റ്റഡ് ആവുക എന്നുള്ള. ജിസേലിനെ ഒരിക്കലും ആരും പ്രതീക്ഷിച്ചതല്ല. ജിസേലിന് നല്ല ഓട്ടം ഉണ്ടായിരിക്കും എന്നൊക്കെ തന്നെ കരുതിയാണ് ഇരുന്നത്. എന്തായാലും ജിസേൽ എവിക്റ്റഡാണ്. പക്ഷേ ആദിലയ്ക്ക് നല്ല വോട്ടുണ്ട്. ആദില ഒക്കെ സേഫ് ആയിട്ടുണ്ട് എന്ന് പിന്നെ ഡേർട്ടി ഗെയിം ഡേർട്ടി ഗെയിം എന്നിടയ്ക്ക് ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ എന്തായിരിക്കും, എന്തെങ്കിലും കാരണം ഉണ്ടായിരിക്കാം, അതുകൊണ്ട് ആയിരിക്കും ഇങ്ങനെ ലാലേട്ടൻ പറയുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കും ജിസേൽ എവിക്റ്റഡ് ആയിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഉടനെ തന്നെ നമുക്കത് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ലൈവ് അപ്ഡേറ്റുകൾ കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.